രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് ഹൈദരാബാദിൽ വെച്ച് നാഗചൈതന്യയും ശോഭിതയും വിവാഹിതരാകുന്നത്. രണ്ട് വർഷത്തെ ഡേറ്റിംഗിന് ശേഷമായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹ സമയത്ത് ആശംസകളേക്കാൾ ഏറെ വിമർശനം നേരിട്ട ദമ്പതികളാണ് നാഗചൈതന്യയും ശോഭിതയും. രണ്ടായിരത്തി പതിനേഴിൽ സാമന്തയുമായി വിവാഹം നടന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇവർ വേർപിരിഞ്ഞു. പിന്നീട് നാല് വർഷങ്ങൾക്ക് ശേഷമാണ് ശോഭിതയെ ചൈതന്യ വിവാഹം ചെയ്തത്. ഇത് സാമന്തയും നാഗചൈതന്യയും ഒരുമിക്കാൻ ആഗ്രഹിച്ചിരുന്ന ഇരുവരുടെയും ആരാധകരെ വളരെയധികം വിഷമിപ്പിച്ചു. അതുകൊണ്ട് തന്നെ സാമന്തയെ ഒഴിവാക്കിയെന്ന തരത്തിൽ നാഗചൈതന്യക്കെതിരെ രൂക്ഷമായ സൈബർ ആക്രമണമാണ് ഉണ്ടായത്. അത് ശോഭിതയ്ക്കെതിരെയുമുണ്ടായി. എന്നാൽ ഈ വിമർശനങ്ങൾക്കൊന്നും ശോഭിത അർഹയല്ല എന്നും തന്റെ കഴിഞ്ഞ ബന്ധത്തിൽ എന്ത് സംഭവിച്ചോ അതിന് കാരണം താൻ മാത്രമാണെന്നും നാഗചൈതന്യ വ്യക്തമാക്കി. ഭാര്യയെ സംരക്ഷിച്ചു നിർത്തിയ ചൈതന്യ വീണ്ടും ആരാധകരുടെ ഇഷ്ടം പിടിച്ചു പറ്റുകയാണ്. ശോഭിത തനിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടവളാണെന്ന് ചൈതന്യ പറഞ്ഞ വാക്കുകൾ വൈറലാവുകയാണ്. ജഗപതി ബാബുവിന്റെ ഒരു ടോക്ക് ഷോയിലാണ് നാഗചൈതന്യ ശോഭിതയുമായുള്ള പ്രണയത്തെക്കുറിച്ചും അവൾ തനിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടവളാണെന്നും പറയുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഞങ്ങൾ പരിചയപ്പെട്ടത്. എന്റെ ഒരു പോസ്റ്റിന് ശോഭിത കമന്റ് ഇട്ടതോടെയാണ് ഞങ്ങൾ ചാറ്റ് ചെയ്ത് തുടങ്ങിയത്. പിന്നീട് നേരിൽ കണ്ടു. സൗഹൃദം പിന്നെ പ്രണയമായി. റാപ്പിഡ് ഫയർ റൗണ്ടിൽ ജീവിതത്തിൽ ഇനി ഒഴിച്ചുകൂടാൻ കഴിയാത്ത കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഭാര്യ ശോഭിത, അവളില്ലാതെ ഇനി പറ്റില്ല എന്നായിരുന്നു നാഗചൈതന്യയുടെ മറുപടി. തണ്ടൽ എന്ന ചിത്രത്തിന് ശേഷം ശോഭിത തന്നോട് പിണങ്ങിയതിനെക്കുറിച്ചും നാഗചൈതന്യ ഷോയിൽ സംസാരിക്കുന്നുണ്ട്. സായ് പല്ലവി നായികയായി എത്തിയ തണ്ടൽ എന്ന ചിത്രം നൂറ് കോടി കടന്ന സൂപ്പർ ഹിറ്റ് പടമായിരുന്നു. അബദ്ധത്തിൽ പാകിസ്ഥാൻ കടലിൽ പെട്ടുപോയ മത്സ്യത്തൊഴിലാളികളുടെ കഥ പറയുന്നതാണ് ചിത്രം. ചിത്രത്തിലെ പാട്ടിന്റെ പേരിൽ ദിവസങ്ങളോളം ശോഭിത തന്നോട് പിണങ്ങിയിരുന്നുവെന്നാണ് നാഗചൈതന്യ വെളിപ്പെടുത്തിയത്. തണ്ടേൽ എന്ന സിനിമയിലെ ബുജ്ജി തല്ലി എന്ന ഗാനമാണ് വഴക്കിനിടയാക്കിയത്. ശോഭിതയെ നാഗചൈതന്യ സ്നേഹത്തോടെ വിളിക്കുന്ന പേരാണ് ബുജ്ജി. പാട്ടിൽ നായികയെ ആ പേര് വിളിച്ചതിന് ശോഭിത കുറച്ചു ദിവസം പിണക്കമായിരുന്നുവെന്ന് നാഗചൈതന്യ പറഞ്ഞു. താൻ സംവിധായകനോട് പറഞ്ഞിട്ടാണ് ആ പേര് ഉൾപ്പെടുത്തിയതെന്ന് ശോഭിത കരുതിയിരുന്നു. പക്ഷേ താൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് നാഗചൈതന്യ പറഞ്ഞു. പരസ്പരം വഴക്കിടാത്ത ബന്ധങ്ങൾ യാഥാർത്ഥ്യമല്ലെന്നും താരം അഭിപ്രായപ്പെട്ടു. എൻ സി ട്വന്റി ഫോർ എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിലാണ് നാഗചൈതന്യ ഇപ്പോൾ അഭിനയിക്കുന്നത്. കാർത്തിക് ദണ്ഡു സംവിധാനം ചെയ്യുന്ന ഒരു മിസ്റ്റിക്കൽ ത്രില്ലറാണ് ഈ ചിത്രമെന്നും ലാപത ലേഡീസ് ഫെയിം സ്പർശ് ശ്രീവാസ്തവയും പ്രധാന വേഷത്തിൽ എത്തുന്നുവെന്നുമാണ് റിപ്പോർട്ടുകൾ.